ആലംകോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റി പതിനാറാമത് വാർഷികാഘോഷം സമുചിതമായി ആഘോഷിച്ചു. ആലങ്കോട് ഹാരിസൺ പ്ലാസയിൽ എസ് എം സി ചെയർമാൻ നാസിമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനം Attingal നഗരസഭാ ചെയർപേഴ്സൺ എം പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളൂ. ഇപ്പൊ ഏതാനും പേജുകൾ ഞാൻ മറിച്ച് നോക്കിയതാണ്. ഒരു കുട്ടി വെറുതെ എഴുതിയതല്ല, അല്ലെങ്കിൽ ആ കുട്ടിക്ക് വെറുതെ തോന്നിയതല്ല. നേരം വെളുക്കുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിന്ന് ഒരു എഴുത്തങ്ങ് തുടങ്ങിക്കളയാം എന്ന് തോന്നിയതല്ല. സാഹചര്യമാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് ലഭിച്ച പ്രോത്സാഹനമാണ് ആ കുട്ടിയെ ഇത്തരമൊരു മഹത്തായിട്ടുള്ള കാര്യത്തിലേക്ക് ചിന്തിപ്പിച്ചത്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് തോന്നിയത്. ഇത് അത്തരത്തിലുള്ള ചില സൗകര്യങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോഴാണ് കുട്ടികൾ ഇത്തരത്തിൽ സാമൂഹ്യ പൊതുധാരയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ കുട്ടികളെ കെട്ടിയിട്ട് വളർത്തുക എന്നുള്ളതല്ല, അവരെ സ്വതന്ത്രമായി വിടുവാൻ നമുക്ക് കഴിയണം. കുട്ടികളെ പഠിപ്പിക്കുകയല്ല. പണ്ടെല്ലാം കുട്ടികൾ ഗൗരവത്തോടുകൂടി ഇടപെട്ടിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഏതൊക്കെയാണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്കൂൾ ഉൾപ്പെടെ, ഈ വിദ്യാലയം ഉൾപ്പെടെ നമ്മുടെ പട്ടണത്തിലെ പല വിദ്യാലയങ്ങളും ഇന്ന് നിലനിന്ന് പോരുന്നത്. നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഹെഡ്മിസ്ട്രസ് ശ്രീമതി റീജ സത്യൻ, വേദിയിലിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള പ്രിയപ്പെട്ടവരായിട്ടുള്ള വ്യക്തികളെ, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സ്കൂളിൻ്റെ നൂറ്റി പതിനാറാമത് വാർഷികാഘോഷ പരിപാടികൾ സമാപിക്കുകയാണ്. നൂറ്റി പതിനാറ് വർഷം കൊണ്ട്.
നഗരസഭ കൗൺസിലർമാരായ ലാലി, ബൈജു, ശ്രീജിത്ത്, ദീപ രാജേഷ്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് റീജ സത്യൻ, വികസന സമിതി കൺവീനർ നസീർ തുടങ്ങിയ ഭാരവാഹികളും മുൻ വാർഡ് കൗൺസിലർ നജാം, സ്റ്റാഫ് സെക്രട്ടറി ഷംന തുടങ്ങിയവർ പങ്കെടുത്തു. കിളിക്കൊഞ്ചൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനോടനുബന്ധിച്ച് നടന്ന വിവിധ കലാപരിപാടികളിലൂടെ.
നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുളിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എങ്ങുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, കുളിരിക്കണമേ.
Add fifty, add twenty, again add twenty, minus ninety, add forty, add fifty, minus sixty, minus thirty, add ninety, minus ten, minus thirty, minus fifty, add twenty, add fifty, add twenty, minus ninety, add eighty, add ten, minus ten. Answer?
Eighty.
Eighty, correct answer. Okay, good.
അസ്സലാമു അലൈക്കും. നൂറുൻ നാറൽ കൗന ബദറുൻ ഖദദി.
Thalasthana Varthakal, Alankode. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.